ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ സ്വപ്നങ്ങളെ മരിക്കാൻ കിടക്കുന്ന അനന്തതയുടെ തിരമാലകളിലേക്ക് വഴുതി വീഴാൻ ഒരിക്കലും അനുവദിക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ വളരുകയോ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യത്തോട് അടുക്കുകയോ ചെയ്യില്ല. നിങ്ങൾ പരാതികളും പരിഭവങ്ങളും പരാജയങ്ങളും മാത്രമുള്ള ഒരു ജീവിതം സ്വന്തമായി പടുത്തുയർത്തുകയാകും ചെയ്യുക. ആ ജീവിതം നിങ്ങളുടെ തന്നെ പരാജയപ്പെട്ട പ്രവൃത്തികളുടെ അവശിഷ്ടങ്ങളുടെ മേൽ നിങ്ങൾ പണിയുന്ന ശവകുടീരങ്ങളായി മാറും. പിന്നെ നിങ്ങൾ ആരോട് പരാതി പറയാൻ? അതുകൊണ്ട് നല്ലൊരു ജീവിതം സ്വയം പടുത്തുയർത്തുവാൻ ആത്മവിശ്വാസത്തോടെയുള്ള പ്രവർത്തനങ്ങളും ആണ് വേണ്ടത്. തുടർന്നുള്ള വീഡിയോകളും കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യുമെന്ന വിശ്വാസത്തോടെ kottayamkaran mohanavinod.